ഇരട്ടത്താപ്പിന്റെ കോൺഗ്രസ് മോഡൽ. ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച പാവപ്പെട്ടവന്റെ വീട് പാർട്ടി ഓഫീസ് ആക്കിയ കോൺഗ്രസ് രാഷ്ട്രീയം. വടക്കാഞ്ചേരിയിൽ ലൈഫ് മിഷൻ പദ്ധതിയിൽ നിർമ്മിച്ച ഒരു വീട് കോൺഗ്രസ് വാർഡ് കമ്മിറ്റി ഓഫീസാക്കി മാറ്റിയെന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഇത് കേവലം ഒരു കെട്ടിടത്തിന്റെ കയ്യേറ്റമല്ല, മറിച്ച് പാവപ്പെട്ടവന്റെ അവകാശത്തോടും സർക്കാർ പദ്ധതികളോടുമുള്ള കോൺഗ്രസിന്റെ പുച്ഛം വ്യക്തമാക്കുന്ന നടപടിയാണ്. വർഷങ്ങളായി ലൈഫ് ഭവന പദ്ധതിയെയും അതിലൂടെ പാവപ്പെട്ടവർക്ക് വീട് നൽകുന്നതിനെയും എതിർക്കുകയും അഴിമതി എന്ന് പറഞ്ഞ് നിരന്തരം അധിക്ഷേപിക്കുകയും ചെയ്ത പാർട്ടിയാണ് ഇപ്പോൾ സ്വന്തം രാഷ്ട്രീയ ലാഭത്തിനായി അതേ പദ്ധതിയിലെ വീട് തട്ടിയെടുത്തിരിക്കുന്നത്. ഒരുവശത്ത് പദ്ധതി തകർക്കാൻ ശ്രമിക്കുകയും മറുവശത്ത് ആ പദ്ധതിയുടെ ഫലം സ്വന്തം കാര്യത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. സർക്കാർ നൽകുന്ന ആനുകൂല്യം പന്ത്രണ്ട് വർഷത്തേക്ക് കൈമാറ്റം ചെയ്യാൻ കഴിയില്ലെന്ന നിയമം നിലനിൽക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ആവശ്യത്തിനായി വീട് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പാവപ്പെട്ട കുടുംബത്തിന് തലചാക്കാൻ നൽകിയ വീടിനെ തങ്ങളുടെ കൊടിതോരണങ്ങൾ തൂക്കി പാർട്ടി ആസ്ഥാനമാക്കുമ്പോൾ സാധാരണക്കാരനോടുള്ള പ്രതിബദ്ധത കോൺഗ്രസ് എവിടെയാണ് അടിയറവ് വെക്കുന്നത്? ഇത് ലൈഫ് പദ്ധതിക്കെതിരായ അവരുടെ രാഷ്ട്രീയ നാടകത്തിന്റെ അവസാനത്തെ അധ്യായമാണ്. ജനങ്ങളെ, ഇത് രാഷ്ട്രീയ പകപോക്കലിന്റെ വിഷയമല്ല, മറിച്ച് നീതിയുടെ വിഷയമാണ്. സാധാരണക്കാരന്റെ വീടെടുത്ത് ഓഫീസാക്കി മാറ്റുന്ന കോൺഗ്രസിന്റെ ഈ ജനവിരുദ്ധ നിലപാട് നമ്മൾ ശക്തമായി തിരിച്ചറിയണം. ഈ വീട് ഉടൻ തന്നെ അർഹതപ്പെട്ടവർക്ക് തിരികെ നൽകാൻ കോൺഗ്രസ് തയ്യാറാകണം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഉറക്കെ പറയുക.